ഇരട്ടയാർ ഡാമിൻറെ വൃഷ്ടിപ്രദേശം കയ്യേറിയുള്ള പഞ്ചായത്തിൻറെ നിർമ്മാണം അനുമതിയില്ലാതെ എന്ന് കണ്ടെത്തൽ. KSEB ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയോട് വിശദീകരണം തേടുമെന്നും നിർമ്മാണം പൊളിച്ചു നീക്കാൻ ഉത്തരവ് നൽകുമെന്നും KSEB executive engineer അറിയിച്ചു. അനുമതിയില്ലാത്ത ഡാം കാച്ച്മെന്റ് ഏരിയയിലെ റോഡ് കോൺക്രീറ്റ് ചെയ്ത വാർത്ത Janam TV നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. Janam ഇമ്പാക്ട്.
ഇടുക്കി ഡാമിലേക്ക് വെള്ളമെത്തിക്കുന്ന ഇരട്ടയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്താണ് കയ്യേറ്റം നടന്നത്. ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയയുടെ ഒത്തനടുക്ക് റോഡ് നിർമ്മിച്ച് പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്തു. ഇരട്ടയാർ ഉപ്പുകണ്ടം ഭാഗത്തെ JMJ residential നഗറിലേക്കാണ് റോഡ് നിർമ്മിച്ചത്. KSEBയുടെ അനുമതിയോ NOCയോ പോലും ഇല്ലാതെയായിരുന്നു പഞ്ചായത്തിന്റെ നടപടികൾ. ഇതിനെതിരെ പ്രതിഷേധവുമായി BJP നേതാക്കൾ രംഗത്തെത്തി.
പഞ്ചായത്തിന്റെ ഫണ്ട് വകയിരുത്തിയിട്ടാണ് ഈ കയ്യേറ്റത്തിന് കോൺക്രീറ്റ് ചെയ്യാൻ പണം നൽകിയിട്ടുള്ളത് എന്നുള്ളത് തീർച്ചയായിട്ടും പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. ഇരട്ടയാറ്റ് പഞ്ചായത്തിൽ നിരവധി ആളുകൾ, ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത നിരവധി ആളുകൾ അധിവസിക്കുന്ന നിരവധി കാച്ച്മെന്റ് ഏരിയകളുള്ള ഈ പഞ്ചായത്തിൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ നടക്കുമ്പോൾ അതിനെ തീർച്ചയായിട്ടും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല.
KSEBയുടെ അതിർത്തി നിശ്ചയിക്കുന്ന ജണ്ടകൾ പലതുമെന്ന സ്വകാര്യ വ്യക്തിയുടെ വേലിക്കുള്ളിലാണ്. ചിലർ ഇതിന് മുകളിലൂടെ മതിൽ നിർമ്മിച്ചു. അനധികൃത നിർമ്മാണവും കയ്യേറ്റവും സംബന്ധിച്ച് Janam TV വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ കയ്യേറ്റം നടന്ന പ്രദേശം KSEB executive engineer ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിച്ചു. കയ്യേറ്റം നടന്നിട്ടുണ്ടെന്നും KSEBയുടെ അനുവാദമില്ലാതെയാണ് നിർമ്മാണം നടത്തിയതെന്നും സംഘം വ്യക്തമാക്കി. കയ്യേറ്റം പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉടൻ ആരംഭിച്ചേക്കാനാണ് സാധ്യത.
ഇപ്പോൾ ഇങ്ങനെ ഒരു കോൺക്രീറ്റ് ചെയ്യണമെങ്കിൽ ഇത് പഞ്ചായത്തിൻ്റെ സ്ഥലമല്ല, KSEBയുടെ സ്ഥലമാണ്. അപ്പോൾ അതിന് പഞ്ചായത്ത് KSEBയോട് NOC ചോദിക്കണമായിരുന്നു. അങ്ങനെ ഒരു അനുവാദം അവർ ചോദിച്ചിട്ടില്ല. അല്ലാത്തിടത്തോളം കാലം ഇത് അനധികൃതമായിട്ട് ചെയ്തതാണ്. അപ്പോൾ അത് പൊളിച്ചു മാറ്റേണ്ടി വരും.
അതേസമയം ഇരട്ടയാർ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ പലയിടങ്ങളിലും സമാന രീതിയിൽ കയ്യേറ്റങ്ങൾ നടന്നിട്ടുണ്ടെന്നും ആരോപണമുയരുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും ജണ്ടകളടക്കം അപ്രത്യക്ഷമായ സാഹചര്യത്തിൽ ഡാമിന്റെ അതിർത്തികൾ പുനർനിശ്ചയിക്കാനുള്ള നീക്കത്തിലാണ് KSEB. Subin Thomas, Janam, Idukki.